നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഡോക്ടർ ശ്രീകുട്ടി ചില്ലറക്കാരിയല്ല. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രക്കാരികളെ കാർ ഇടിച്ചു വീഴ്ത്തുമ്പോൾ മുൻസീറ്റിലിരുന്ന ശ്രീകുട്ടി പിന്നീട് പിന്നിലേക്ക് മാറുന്നു. അതും അമിത വേഗത്തിൽ ഓടിച്ചിരുന്ന കാറിൽ അവൾ പിന്നിലേക്ക് മാറണമെങ്കിൽ അസാധാരണ ധൈര്യശാലി തന്നെ. ഇപ്പോഴിതാ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ട് കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെ നാട്ടുകാർ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കരുനാഗപ്പള്ളി പുതിയ കോടതി മുക്കിന് സമീപത്ത് വെച്ചാണ് പ്രതികളായ അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും നാട്ടുകാർ പിടികൂടുന്നത്. നാട്ടുകാർ അവിടെ വെച്ച് കാർ തടഞ്ഞ് ഇരുവരെയും പിടികൂടുമ്പോൾ ശ്രീകുട്ടി കാറിന്റെ പിൻസീറ്റിൽ. കുഞ്ഞുമോളെ ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയതിനു ശേഷമാണ് അമിത വേഗത്തിൽ കാർ ഇവർ ചീറിപ്പായിച്ചത്. പിന്നീട് ഇടിച്ചു തെറിപ്പിച്ചത് ആറോളം ആളുകളെ. എന്നിട്ടും അജ്മലിന്റെ ധിക്കാരപരമായ സമീപനം തന്നെയാണ് നാട്ടുകാർക്ക് കാർ തടഞ്ഞു നിർത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത്. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ അജ്മൽ നാട്ടുകാരോട് കയർത്ത് സംസാരിക്കുന്നതും നാട്ടുകാരിൽ ചിലർ ഇയാളെ കൈകാര്യം ചെയ്യുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിനിടയിൽ അജ്മൽ നാട്ടുകാരുടെ സംഘത്തിനിടയിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നു. അജ്മലും ശ്രീകുട്ടിയുമൊക്കെ തികഞ്ഞ മദ്യലഹരിയിൽ. മദ്യം മാത്രമല്ല, ലഹരി മരുന്നുകളും ഇവർ ഉപയോഗിച്ചുവെന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. അമിത വേഗതയിലെത്തിയ കാർ കോടതി മുക്കിൽ മതിലിനോട് ചേർന്ന് ഇടിച്ചു നിർത്തുന്നു. ഇതോടെ കാറിനെ പിന്തുടർന്ന് ബൈക്കുകളിലെത്തിയ യുവാക്കൾ വാഹനം തടഞ്ഞിട്ടു. തുടർന്ന് കാർ ഓടിച്ചിരുന്ന അജ്മലിനെ പുറത്തിറക്കി. ഇതിനിടയിലാണ് അജ്മൽ യുവാക്കളോട് കയർത്ത് സംസാരിക്കുന്നത്. തുടർന്ന് കാറിന്റെ പിൻസീറ്റിലിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ അജ്മൽ തന്നെ ഡോർ തുറന്ന് പുറത്തിറക്കി ഓടി രക്ഷപ്പെടാൻ പറയുന്നു. അല്പസമയം കാറിന്റെ വശത്ത് നിന്ന ശ്രീകുട്ടി പിന്നീട് വീണ്ടും കാറിൽ കയറി. ഇതിനിടെ കയർത്തു സംസാരിച്ച അജ്മലിനെ നാട്ടുകാരിൽ ചിലർ കയ്യേറ്റം ചെയ്യുന്നത് കണ്ടപ്പോൾ ശ്രീകുട്ടിക്ക് കളം പന്തിയല്ല എന്ന് തോന്നി. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിളിച്ചു. പോലീസ് വരാൻ കാത്തു നിൽക്കുന്നതിനിടയിൽ അജ്മൽ തൊട്ടടുത്ത വീടിന് സമീപത്തേക്ക് ഓടി. തുടർന്നാണ് വീടിന്റെ മതിൽ ചാടിക്കടന്ന് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് ഇയാളെ തിങ്കളാഴ്ച പുലർച്ചെ ശൂരനാട്ടെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനിടയിൽ കാറിലുണ്ടായിരുന്ന ശ്രീകുട്ടിയും കാറിന്റെ ഡോർ തുറന്ന് ഓടി രക്ഷപ്പെട്ടു. തൊട്ടടുത്ത വീട്ടിൽ അഭയം തേടി. ഡോക്ടറെ നാട്ടുകാർ പിടികൂടി പിന്നീട് പോലീസിൽ ഏൽപ്പിച്ചു. ആനൂർക്കാവിൽ വീട്ടമ്മയെ ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയതിനു ശേഷം കരുനാഗപ്പള്ളി കോടതി മുക്കിൽ കാർ നിർത്തുന്നത് വരെയുള്ള പാച്ചിലിനിടെ ആറുപേരെയാണ് ഇവർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇവരിൽ മിക്കവരും ആശുപത്രികളിൽ ചികിത്സയിൽ. ആനൂർക്കാവിലെ അപകടത്തിന് പിന്നാലെ ഏതാനും മീറ്ററുകൾക്കപ്പുറം കാർ തടയാൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെയാണ് ആദ്യം അജ്മൽ കാർ ഓടിച്ചു കയറ്റിയത്. കാർ തങ്ങളുടെ നേർക്ക് പാഞ്ഞു വരുന്നത് കണ്ട നാട്ടുകാർ ഓടി രക്ഷപ്പെട്ടു. ഇതിനിടെ ചില യുവാക്കൾ ബൈക്കുകളിൽ പിന്തുടർന്നാണ് അജ്മലിനെ പിടികൂടുന്നത്. ഇതിനിടെ ഒമ്പോട്ടിൽ മുക്കിൽ വെച്ച് കാർ ഒരു വീടിന്റെ മതിലിനിടിച്ചു. പിന്നാലെ സമീപത്തെ ട്രാൻസ്ഫോമറിലും കാർ ഇടിച്ചു. കാരൂർക്കടവ് ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന റെജി ഉൾപ്പെടെ ആറുപേരെയാണ് കരുനാഗപ്പള്ളി വരെയുള്ള യാത്രക്കിടയിൽ കാർ ഇടിച്ച് തെറിപ്പിച്ചത്.
കാർ ഓടിച്ചിരുന്ന അജ്മലും ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ ഇരുവരും മദ്യം മാത്രമല്ല മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിച്ചിരുന്നതായാണ് പോലീസിന് സംശയം. എം ഡി എം എ തുടങ്ങിയ ലഹരി വസ്തുക്കളുമായി എത്രയോ യുവതീ യുവാക്കളാണ് നിത്യേനയെന്നോണം പോലീസ് എക്സൈസ് വലയിലാകുന്നത് കേരളത്തിൽ. ഇതിപ്പോൾ സർവ്വസാധാരണമായിരിക്കുന്നു. കുത്തഴിഞ്ഞ ജീവിതം തന്നെയാണ് ഇത്തരം നികൃഷ്ട പ്രവർത്തനങ്ങൾക്ക് അവർക്ക് ഹരം പകരുന്നത്. ഡോക്ടർ ശ്രീകുട്ടിയെ പോലെ കൊള്ളാവുന്ന തൊഴിലുള്ള ഇത്തരം പെൺകുട്ടികൾ ലഹരിയിലേക്കും വഴിവിട്ട ജീവിതത്തിലേക്കുമൊക്കെ അധംപതിക്കുന്നത് കേരളത്തിന്റെ പുതിയ മുഖം നമുക്ക് കാട്ടിത്തരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ നെയ്യാറ്റിൻകര സ്വദേശിനി ഡോക്ടർ ശ്രീകുട്ടി വിവാഹമോചിത. അടുത്തിടെയാണ് അടുത്തിടയിലാണ് കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിൽ ഇവർ ജോലിക്കെത്തിയത്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ശ്രീകുട്ടിയുടെ വാടക വീട് കേന്ദ്രീകരിച്ച് സ്ഥിരം മദ്യസൽക്കാരം നടക്കാറുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തിരുവോണ ദിവസമാണ് മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ചതിന് ശേഷം ഇരുവരും ഒന്നിച്ച് കാറിൽ മടങ്ങിയത്. പല സ്ഥലങ്ങളിലും കാർ നിർത്തി ഇരുവരും മദ്യപാനം തുടർന്നു. അപകടമുണ്ടായ സമയത്ത് അജ്മൽ ഡ്രൈവിംഗ് സീറ്റിലും ശ്രീകുട്ടി പിന്നിലെ സീറ്റിലുമാണ് ഇരുന്നത് എന്ന് നാട്ടുകാർക്ക് സംശയം. ശ്രീകുട്ടിക്കെതിരെ നരഹത്യാ കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഡോക്ടർ ശ്രീകുട്ടിയുടെ കഥകൾ കൃത്യമായി കേരള കൗമുദി ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോടിയ ഒരു പെൺകുട്ടിയുടെ കഥയാണ് ശ്രീകുട്ടിയിലൂടെ കേരള കൗമുദി പറയുന്നത്. മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. എം ബി ബി എസിന് പഠിച്ചെങ്കിലും ലഹരിക്കടിമ, മറ്റു മയക്കുമരുന്നിനും അവൾ അടിമപ്പെട്ടു. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവുമൊക്കെ ഡോക്ടർ ശ്രീകുട്ടിയുടെ ഇത്തരം പെരുമാറ്റങ്ങൾക്ക് കാരണമാണ് എന്ന് കേരള കൗമുദി കൃത്യമായി വിവരിക്കുന്നു. പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കേരള കൗമുദി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീകുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലുമൊക്കെ നടക്കുന്ന കേന്ദ്രമാണ്. അമ്മയ്ക്ക് ദുർമന്ത്രവാദം, മകൾക്ക് മദ്യപാനം, അതാണ് നമ്മൾ ഡോക്ടർ ശ്രീകുട്ടിയിലൂടെ ഇപ്പോൾ കാണുന്നത്. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ രണ്ടാം വിവാഹം. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹത്തിലൂടെ ശ്രീകുട്ടിയുടെ ജനനം. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായി വീട്ടിലെ കാർ ഡ്രൈവറും കുതിര ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം കൊച്ചിലെ ശ്രീകുട്ടി ഒളിച്ചോടി. മടങ്ങി വന്നത് ഒരു കൈക്കുഞ്ഞുമായി. പിന്നീടാണ് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചത്. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും തൻ്റെ കയ്യിലിരിപ്പ് അനസ്യൂതം തുടർന്നു ശ്രീകുട്ടി. വഴിവിട്ട ജീവിതവും ഒളിച്ചോട്ടവും മദ്യപാനവുമൊക്കെ അവൾക്ക് പതിവായി.
മുൻകാല സൗഹൃദങ്ങളൊന്നും നല്ലതായിരുന്നില്ല എന്ന് കേരളകൗമുദി പറയുന്നു. ഇതിനിടയിൽ വിവാഹം കഴിഞ്ഞുവെങ്കിലും അതൊക്കെ വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്കായി പ്രവേശിക്കുന്നത്, അതും ഗൈനക്കോളജി വിഭാഗത്തിൽ. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം ഒരു വാടക വീട്ടിൽ താമസമാക്കി. അവിടെയാണ് സ്ഥിരം മദ്യപാന സദസ്സുകൾക്ക് സാക്ഷ്യം വഹിച്ചത്. ആശുപത്രിയിലെ അത്യാഹിത വാർഡിലെത്തിയ കൊടും ക്രിമിനലായ അജ്മലിനെ അവൾ പരിചയപ്പെട്ടു. പിന്നീട് അജ്മലുമായി അടുത്ത സൗഹൃദം, പല സ്ഥലങ്ങളിൽ കറക്കം. അജ്മലും ശ്രീകുട്ടിയും മറ്റു സുഹൃത്തുക്കളുമൊക്കെ ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടുക പതിവായിരുന്നുവെന്ന് കേരളകൗമുദി പറയുന്നു. മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളുമൊക്കെ പതിവായി. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് ശ്രീകുട്ടി അടിമയായിരുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നും കേരളകൗമുദി പറയുന്നു. തൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴായി അജ്മൽ എട്ട് ലക്ഷത്തോളം രൂപ വാങ്ങിയെടുത്തുവെന്നാണ് ഇപ്പോൾ പോലീസിന് ശ്രീകുട്ടി നൽകുന്ന മൊഴി. അതിലപ്പുറം ഏകദേശം ആറോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അജ്മൽ. ചന്ദനത്തടി കടത്തടക്കമുള്ള ക്രിമിനൽ കേസിലെ പ്രതി അജ്മൽ ഒരു കൊടും ക്രിമിനലാണ് എന്ന് പോലീസും പറയുന്നു. ഒരു നൃത്താധ്യാപകനാണ് താൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ ഡോക്ടർ ശ്രീകുട്ടിയുമായി ചങ്ങാത്തത്തിലാകുന്നത്. എന്നാൽ ശ്രീകുട്ടിക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന നിലയിലാണ് നാട്ടുകാർ കൃത്യമായി കാര്യങ്ങൾ വിവരിക്കുന്നത്. വഴിവിട്ട ജീവിതത്തിലൂടെ എല്ലാം കൈവിടുന്ന ഒരു ഡോക്ടറെയാണ് നമ്മൾ ഡോക്ടർ ശ്രീകുട്ടിയിലൂടെ കാണുന്നത്. സ്വന്തം പിതാവിന് ഇഷ്ടം പോലെ പണം, എം ബി ബി എസ് പഠനം, അതിനുശേഷം കരുനാഗപ്പള്ളിയിലെ നല്ലൊരു ആശുപത്രിയിൽ ജോലി. എന്നിട്ടും ഡോക്ടർ ശ്രീകുട്ടിയെപ്പോലുള്ള സ്ത്രീകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? വഴിവിട്ട ജീവിതത്തിൽ ഹരം തേടുമ്പോൾ പലതും മറക്കും. മാനുഷിക മൂല്യങ്ങൾ പൂർണ്ണമായി അവരുടെ ജീവിതത്തിൽ നിന്ന് പോയി മറയും. അതുതന്നെയാണ് അജ്മലിനോട് കാർ ഇടിച്ചിട്ടതിന് ശേഷം കുഞ്ഞുമോളുടെ ദേഹത്തൂടെ കാർ കയറ്റിയിറക്കാൻ പറയുന്ന ആ പ്രേരണയ്ക്ക് പിന്നിൽ. കൊടും കുറ്റവാളികൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന കാര്യങ്ങളാണ് അജ്മലും ശ്രീകുട്ടിയുമൊക്കെ അപകടത്തിന് പിന്നാലെ ചെയ്തു കൂട്ടിയത്. കാർ അപകടത്തിൽപ്പെടുക, മദ്യപിച്ച് വാഹനമോടിക്കുക എന്ന കുറ്റകൃത്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നാൽ അതിലപ്പുറം ആ കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാനായി നാട്ടുകാർ ഒറ്റ ശ്വാസത്തിൽ കാർ മുന്നോട്ടെടുക്കരുതേ എന്ന് കേണപേക്ഷിക്കുമ്പോൾ ഈ ചെകുത്താന്മാർ കാർ മുന്നോട്ടെടുത്തു. അവിടെയാണ് മലയാള മനസ്സുകൾ കൂടുതൽ വിതുമ്പുന്നത്. ഒരു വീട്ടമ്മയെ ഇടിച്ചു കൊലപ്പെടുത്തിയതിനു ശേഷം ഒരു കുറ്റബോധവുമില്ലാതെ കാറുമായി ചീറിപ്പാഞ്ഞു പോകുന്ന രണ്ടുപേർ. ഡോക്ടർ ശ്രീകുട്ടിയെപ്പോലുള്ള യുവതികൾ ഗൈനക്കോളജി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് നമ്മെ കൂടുതൽ ഭയപ്പെടുത്തുന്നു. ഇത്തരം മനുഷ്യത്വ രഹിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇവരൊക്കെയാണ് ആതുര ശുശ്രൂഷ രംഗത്ത് നമ്മെ ശുശ്രൂഷിക്കാനിറങ്ങുന്നവർ. എത്രമാത്രം ക്രൂരതകൾ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇവർ ചെയ്തു കൂട്ടിയിട്ടുണ്ടാവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.